തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയ കേസിൽ ബാബ രാംദേവിനും ആചാര്യ ബാലകൃഷ്ണയ്ക്കും ആശ്വാസം. നേരിട്ട് ഹാജരാകുന്നതിൽ ഹാജരാകുന്നതിൽ നിന്ന് ഇരുവരെയും സുപ്രീം കോടതി ഒഴിവാക്കി. ഇരുവർക്കുമെതിരായ കോടതിയലക്ഷ്യ ഹർജി സുപ്രീം കോടതി വിധി പറയാൻ മാറ്റി. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ബൽറാം, എന്താണ് വിശദാംശങ്ങൾ?
വേണു, തെറ്റിദ്ധാരണാജനകമായ പരസ്യങ്ങൾ നൽകിയ കേസിലാണ് ഇപ്പോൾ പതഞ്ജലി ഗ്രൂപ്പിന്റെ പ്രൊമോട്ടർ യോഗ ഗുരു രാംദേവിനും ഒപ്പം തന്നെ ഈ ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറായ ആചാര്യ ബാലകൃഷ്ണയ്ക്കും സുപ്രീം കോടതിയിൽ നിന്നും ആശ്വാസം ലഭിച്ചിരിക്കുന്നത്. നേരിട്ട് സുപ്രീം കോടതിയിൽ ഹാജരാകുന്നതിൽ നിന്നും ഇരുവരെയും കോടതി ഒഴിവാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ നാല് തവണ കേസ് പരിഗണിച്ച ഘട്ടങ്ങളിലും ഇരുവരും കോടതിയിൽ നേരിട്ട് ഹാജരായിരുന്നു. കൂടാതെ കോടതി ഇലക്ഷൻ കേസിൽ ഇരുവർക്കും എതിരായ കേസ് വിധി പറയാനായി സുപ്രീം കോടതി മാറ്റിയിരിക്കുകയാണ്. അതേസമയം ഈ കേസിലെ പരാതിക്കാരനായ Indian Medical Association president doctor അശോകിന് എതിരെ വിമർശനവും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. മാധ്യമങ്ങൾക്ക് കേസുമായി ബന്ധപ്പെട്ട അഭിമുഖം നൽകിയ വിഷയത്തിലാണ് വിമർശനം ഉണ്ടായത്. മൂന്നര ലക്ഷത്തോളം ഡോക്ടർമാർക്ക് മാതൃകാപരമായ ഇരിക്കേണ്ട വ്യക്തിയാണ് അദ്ദേഹമെന്നും ഈ പതഞ്ജലി ഗ്രൂപ്പ് ചെയ്ത അതേ തെറ്റ് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ചിരിക്കുന്നത് എന്നുമുള്ള വിമർശനമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പതഞ്ജലി ഗ്രൂപ്പ് മുന്നൂറ്റി ഇരുപത്തിരണ്ടോളം ക്ഷമാപണങ്ങൾ മാധ്യമങ്ങളിലൂടെ നടത്തിയതായി സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഈ സുപ്രീം കോടതി ഈ പതഞ്ജലി ഗ്രൂപ്പിന്റെ മാപ്പ്, നിരുപാധിക മാപ്പ് അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. നേരത്തെ ഈ പരസ്യങ്ങളിൽ നൽകിയ തെറ്റിദ്ധാരണാജനകമായ പരസ്യങ്ങൾക്ക് തുല്യ പ്രാധാന്യത്തോടെ തന്നെയാണോ ഈ ക്ഷമാപണം നടത്തിയത് എന്ന് കോടതി ആരാഞ്ഞിരുന്നു. തുടർന്ന് ഈ രാംദേവിന്റെയും ബാലകൃഷ്ണയുടെയും പേരുകൾ ഉൾപ്പെടെയുള്ള ഈ ക്ഷമാപണം അത് നൽകിയത് ഉൾപ്പെടെയുള്ള കാര്യം സുപ്രീം കോടതി അഭിഭാഷകർ അറിയിച്ചു. ഈ തെറ്റിദ്ധാരണാജനകമായ പരസ്യങ്ങൾ നൽകിയ ഈ മരുന്നുകൾ, ഇവയുടെ പരസ്യങ്ങൾ പിൻവലിക്കാൻ സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച് മൂന്നാഴ്ചക്കകം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വേണു.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.